ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണ്ടൊരു കറി ഉണ്ടാക്കാം. അത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഞാനൊരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ മൂക്കും ഇത് പുറം ഭാഗമൊക്കെ ചെത്തി കളഞ്ഞ് ഇങ്ങനെ ഒരു ബൗളിലേക്ക് ഇത്ര ഇട്ടിട്ടുണ്ട്, ഒരു മുക്കാൽ ബൗളുണ്ട് അത്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക് ഒരു രണ്ടെണ്ണം കീറിയിട്ടുണ്ട്. പിന്നെ നാളികേരം ഒരു ബൗള്, കുഞ്ഞ ബൗള് അത്. പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ തൈര്, അധികം പുളിയില്ലാത്ത ഒരു ബൗള് തൈരാണ് എടുത്തത്. പിന്നെ നമുക്ക് വറ്റൽമുളക് ഒരു രണ്ടെണ്ണം, കടുക് ഒരു അര സ്പൂണ്, കറിവേപ്പില, പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്ര കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് പൈനാപ്പിളിനെ ഒരു പാത്രത്തിലിട്ട് ഈ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മുളക് പൊടിയും ഇട്ട് നന്നായി ഒന്ന് വേവിക്കുക. അത് ആ നേരത്തും കൊണ്ട് നമുക്ക് ഈ നാളികേരം ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ, അതും ചെയ്യാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇപ്പോൾ വെന്തുണ്ട്. പൈനാപ്പിളിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചുവന്ന മുളക് ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഇത് പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം അരച്ചത് ചേർക്കാം. നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് പൈനാപ്പിൾ കറി ആകുമ്പോൾ കുറച്ചൊരു മധുരം ഉണ്ടാവില്ലേ, ആ മധുരം ഉണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര പാകത്തിന് ഇടണം കേട്ടോ. ഒരു കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒരു ഇത്തിരി പഞ്ചസാര ഞാൻ ഇടുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് തിളക്കിട്ട് അപ്പോൾ നമ്മുടെ ഇതിലേക്ക് ഇനി നമുക്ക് എടുത്ത് വെച്ച തൈര്, കുറേ അധികം പുളി വേണ്ടാത്തൊരു തൈര് നോക്കി ഒഴിച്ചോളൂ കേട്ടോ. പുളി നോക്കിയിട്ട് ബാക്കി വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. നമ്മുടെ പൈനാപ്പിൾ കറി റെഡി ആയിട്ട് ഇനി ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതിലേക്ക് താളിച്ച് ചേർക്കാനുള്ളത് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ കടുകിട്ട് പൊട്ടിക്കാം. ഈ വറ്റൽമുളകും വേപ്പിലും ഇട്ട് കറിയിലേക്ക് ഒഴിക്കാം.
അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.